നമ്മുടെ chinese balsam ചെടികൾ ഇനി ഹൈബ്രിഡ് ആയാലും അഥവാ നാടനായാലും ഏറ്റവും എളുപ്പത്തിലും വേഗത്തിലും വേര് പിടിപ്പിക്കാനുള്ള മെത്തേഡിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ബോൾസം ചെടികൾ നമ്മൾ വാങ്ങുമ്പോൾ ഇനിയിപ്പോൾ ഓൺലൈനിൽ നിന്നായാലും അഥവാ നഴ്സറിയിൽ നിന്നായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. വേനൽക്കാലത്ത് ചൂടുള്ള സമയത്ത് ഇത് വേര് പിടിച്ച് കിട്ടില്ല. മഴക്കാലത്ത് ഇത് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. മഴക്കാലത്ത് ഈ chinese balsam നല്ല രീതിയിൽ തന്നെ ഫ്ലവർ തരും. പക്ഷേ മാർച്ച് മാസമൊക്കെ കഴിഞ്ഞ് നല്ല ചൂടുകാലമായി കഴിയുമ്പോഴത്തേനും ഇത് മുരടിച്ച് നിൽക്കും. ആ സമയത്ത് നമ്മൾ ഇത് ഏതെങ്കിലും തണുപ്പുള്ള ഷെയ്ഡുള്ള ഏരിയയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് നഷ്ടപ്പെടാതിരിക്കും. പിന്നീട് മഴക്കാലം ആകുമ്പോഴത്തേക്കും നമ്മളത് അതിൻ്റെ ബ്രാഞ്ചസൊക്കെ എടുത്ത് ഇതുപോലെ വേര് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പുതിയ ചെടികളാക്കി എടുക്കാം. നഴ്സറിയിൽ നമ്മൾ വാങ്ങുന്ന chinese balsam പശമണ്ണിലുള്ളതായിരിക്കും. അത് നമ്മൾ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേര് പിടിച്ച് കിട്ടത്തില്ല, തീർച്ചയായും നശിച്ചു പോകും. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ബ്രാഞ്ച് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കുക. എൻ്റെ chinese balsam ചെടികളൊക്കെ ഞാൻ പോട്ടിംഗ് മീഡിയമായിട്ട് മണ്ണ് ഉപയോഗിക്കാറില്ല. പകരം ചകിരി ഉപയോഗിച്ചിട്ടാണ് പോട്ട് ചെയ്യുന്നത്. ചകിരിയിൽ നമ്മൾ ബ്രാഞ്ചസ് പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ വളരെ നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. എത്ര നല്ല രീതിയിലുള്ള വേര് പിടിച്ച് കിട്ടിയെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ചകിരി എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള ചകിരി നാരുകളാണ്. ഇതുപോലുള്ള ചകിരിയിൽ വെള്ളം കൂടുതൽ അബ്സോർവ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബ്രാഞ്ചസ് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഈ ചകിരിയിൽ നിന്ന് ചകിരി നാരുകൾ ഉണ്ടാക്കിയെടുക്കുക. പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ചെറിയ ചെറിയ റൂട്ട്സ് ഉള്ള ബ്രാഞ്ചസ് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ആ പോട്ടിനടിയിലേക്ക് ചകിരി വെച്ച് കൊടുക്കുക. അതിനുശേഷം ബ്രാഞ്ചസ് വെച്ചതിന് ശേഷം ചുറ്റും ഇതുപോലെ ചകിരി നാരുകൾ ഫില്ല് ചെയ്ത് വെക്കുക. നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്തിട്ട് ഫില്ല് ചെയ്ത് വെക്കുക. ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിത് ഡയറക്റ്റ് മഴയത്തേക്ക് വെക്കാം. ഷെയ്ഡിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ചകിരി നാരാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഒരു കാരണവശാലും അത് വെള്ളം കെട്ടി നിൽക്കുകയോ ചീഞ്ഞു പോവില്ല. ഒരാഴ്ച കൊണ്ട് നല്ല രീതിയിൽ തന്നെ റൂട്ട് വന്ന് കിട്ടും. ഇത് കണ്ടോ എത്ര നല്ല രീതിയിലാണ് ഫുള്ളായിട്ട് വേര് വന്നിരിക്കുന്നതെന്ന്. പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നുമുണ്ട്. ഇങ്ങനെ നല്ല രീതിയിൽ റൂട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഫെർട്ടിലൈസ് ചെയ്യാം. കുറച്ച് കമ്പോസ്റ്റും നീം കേക്കും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ചകിരിയുടെ മുകളിൽ കൂടെ ചുറ്റിനും ഇട്ട് കൊടുക്കുക. അതിനുശേഷം വെള്ളം നനച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ ചകിരി ലെയറായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ നല്ല വേരുകൾ വന്ന് പ്ലാന്റ്സ് നല്ല ഗ്രോത്തിൽ വരും. ഒരു വലിപ്പമുള്ള പോട്ടിൽ നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്യുവാണെങ്കിൽ അത് റീപോർട്ട് ചെയ്യാതെ തന്നെ അതേ പോട്ടിൽ നമുക്കിതൊരു വലിയ ചെടിയായിട്ട് വളർത്തിയെടുക്കാം. മണലുപയോഗിച്ച് നമുക്ക് ബ്രാഞ്ചസ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. പക്ഷേ അതിനേക്കാൾ വളരെ വേഗത്തിൽ റൂട്ട് വരുന്നത് ഇതുപോലെ ചകിരി ഉപയോഗിക്കുമ്പോഴാണ്. ചകിരിയിൽ വേര് പിടിപ്പിച്ച തൈകൾ ശരിയായ രീതിയിൽ റീപോർട്ട് ചെയ്തില്ലെങ്കിൽ അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ വേര് പിടിപ്പിച്ച തൈകൾ എങ്ങനെയാണ് റീപോർട്ട് ചെയ്യേണ്ടതെന്ന് അടുത്ത വീഡിയോയിൽ കൂടി പറഞ്ഞുതരാം.